ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് പാലയൂർ ഡോബിപ്പടിയിൽ കടകൾ കുത്തിത്തുറന്ന് മോഷണം. പാലയൂർ സ്വദേശികളായ ഷെറീഫിന്റെ ആമീന സ്റ്റോറിലും ബഷീറിന്റെ ഫ്രണ്ട്സ് കഫേയിലുമാണ് ഇന്ന് മോഷണം നടന്നത്. ആമീന സ്റ്റോറിൽ നിന്ന് നാലായിരം രൂപയും ഫ്രണ്ട്സ് കഫേയിൽ നിന്ന് രണ്ടായിരം രൂപയും മോഷണം പോയി. ബിൽഡിംഗ് ഉടമയായ പിലാക്ക വീട്ടിൽ ബാപ്പു ഇന്ന് പുലർച്ചെ അഞ്ച് മുപ്പതിന് നിസ്കാരത്തിനായി പള്ളിയിലേക്ക് പോകുമ്പോഴാണ് ആമീന സ്റ്റോറും ഫ്രണ്ട്സ് കഫേയും കുത്തി തുറന്ന നിലയിൽ ശ്രദ്ധയിൽപ്പെട്ടത്. നാണയങ്ങളടങ്ങിയ ബോക്സുകളും പുറത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ഇതോടെ ബാപ്പു കട ഉടമകളെ വിവരം അറിയിച്ചു. ചാവക്കാട് പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഞങ്ങളിവിടെ പാലയൂർ ഡോയിപ്പടിക്ക സ്ഥാപനം നടത്തുന്നവരാണ്. Amina store, stationery, super market, വെജിറ്റബിളൊക്കെ ആയിട്ട് ഇദ്ദേഹം ഏഹ് ബഷീർക്ക് ഇവിടെ ഒരു കഫേ നടത്തുന്നതാണ്, ചായക്കടയായിട്ട്. ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ഒരു എട്ടരയോട് കൂടിയിട്ട് കട പൂട്ടി പോയതാണ്. ഏഹ് ഇന്ന് പുലർച്ചെ നാല് മണിക്ക് ബിൽഡിങ്ങിന്റെ ഓണറായ ബാപ്പുക്ക അദ്ദേഹം സുബൈക്ക് പള്ളിയിലേക്ക് പോകാൻ എണീച്ചപ്പോൾ വീടിന്റെ മുറ്റത്ത് ഏഹ് കുറച്ച് പാത്രങ്ങളും കോയിൻസും ഒക്കെ ആയിട്ട് കിടക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ യാമിന സ്റ്റോറിന്റെ സൈഡിലത്തെ ഡോറ് അത് ഏഹ് കുത്തി തുറക്കുകയും അത് തുറന്ന നിലയിലുമാണ് കാണാനിടയായത്. അദ്ദേഹം ഞങ്ങളെ വിളിക്കുകയും ഞങ്ങൾ ആ സമയത്ത് തന്നെ വന്നപ്പോൾ കടയുടെ ഉള്ളിലത്തെ ഷെൽഫ് തുറന്നിട്ട്, വാതിൽ കുത്തി തുറന്ന് ഷെൽഫിന്റെ ഉള്ളിലത്തെ ഏഹ്, ഏഹ്, കാശുകളൊക്കെ ഈ പ- പറയപ്പെടുന്ന അക്രമികൾ മോഷ്ടിച്ചു കൊണ്ടുവന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഞങ്ങൾ കൃത്യമായി പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്ന് ഇവിടെ റിപ്പോർട്ട് തയ്യാറാക്കി പോവുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു നാലായിരത്തോളം രൂപ ആംന സ്റ്റോറിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏഹ് ബഷീർക്കാടെ കടയിൽ നിന്ന് ബഷീർക്ക പുലർച്ചെ ഒരു നാലര മണിക്ക് അദ്ദേഹം ഏഹ് കട തുറക്കാൻ വേണ്ടി വന്നപ്പോൾ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവനക്കാരൻ കൂടി വന്നപ്പോൾ ഈ ഡോറ് തുറന്നു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. ഉള്ളി- ഉള്ളിൽ കയറിയപ്പോൾ ഒരു കമ്പിപ്പാരയും ഒക്കെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കടയിൽ നിന്നും ഏകദേശം ഒരു രണ്ടായിരത്തോളം രൂപയോളം നഷ്ടപ്പെട്ട് ആയിട്ടുണ്ട്. പോലീസ് വന്ന് ഇന്ന് രാവിലെ വന്ന് റിപ്പോർട്ട് കൃത്യമായിട്ട് ഏഹ് എഴുതി പോയിട്ടുണ്ട്. വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കാമെന്നും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഉറപ്പ് തന്നിട്ടുണ്ട്.
കട കുത്തിപ്പൊളിക്കാൻ ഉപയോഗിച്ച കമ്പിപ്പാര പുറത്തുനിന്ന് പോലീസ് കണ്ടെത്തി. കൂടാതെ ബാപ്പുവിന്റെ വീടിന്റെ മതിലും തകർന്ന നിലയിലാണ്. മോഷ്ടാവ് ഇതുവഴി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നാണ് നാട്ടുകാർ പറയുന്നത്. Circle Live News, Chavakkad.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.